നമ്മളെപ്പോഴും ഈ ജിമ്മിൽ പോണ ആൾക്കാർ എപ്പോഴും ജിമ്മിൽ പോവാൻ പോവാതിരിക്കാൻ അവർ പറയുന്ന ഒരു എക്സ്ക്യൂസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ജിമ്മിൽ പോയി നല്ല മസിലൊക്കെ ബിൽഡ് ചെയ്ത് ഒരു പനി വന്ന് പത്ത് ദിവസം കിടന്നു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് പോകുന്നു എന്ന് അ- അങ്ങനെ ആൾക്കാർ ജിമ്മിനെ കുറിച്ചൊരു ഒരു നെഗറ്റീവായിട്ട് പറയാറുണ്ട്. അതൊന്ന്. രണ്ട്, ഈ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് വളരെ വളരെ കുറഞ്ഞ ശതമാനം ആൾക്കാർക്ക് മാത്രമേ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവുന്നുള്ളൂ? നേരെ വെച്ച് യോഗ മെഡിറ്റേഷനൊക്കെ അങ്ങനെയല്ല, കുറേ കൂടി ആൾക്കാർ കൺസിസ്റ്റൻ്റ് ആണ്. ക- ഒ- എനിക്ക് തോന്നുന്നത് അതിൽ റിലാക്സേഷൻ കൂടുതലായതുകൊണ്ടാണോ, എന്തിനാണ് ഈ എന്തുകൊണ്ടാണ് ഈ ജിമ്മിൽ കൺസിസ്റ്റൻസി, അതായത് സ്ഥിരത എന്ന് പറയുന്ന സംഗതി ജിമ്മിൽ കുറയുന്നത് എന്തുകൊണ്ടാണ്?
സ്ഥിരത പറയുന്നത് ഒന്നാമത്തെ കാര്യം നമ്മൾ പറയുന്നത് വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പം എന്തായാലും പിന്നെ രണ്ട് ദിവസത്തേക്ക് ഒരു പെയിൻ കാണും. മൊ- മിക്ക ആൾക്കാർക്കും നമുക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർക്കും ഒരു പെയിന് ബെയർ ചെയ്യാനുള്ള കപ്പാസിറ്റി കുറവായിരിക്കും.
ഉം.
അതിൽ അത് സർവൈവ് ചെയ്ത് വരുന്നവരുണ്ട്, അല്ലാതെ അത് നമ്മൾ എന്താ പറയുക സർവൈവ് ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ നമ്മൾ yoga compared to weight training compare ചെയ്ത് യോഗ യോഗയും അതിൽ ആസ്പെക്റ്റ് ഒക്കെ നോക്കുമ്പോഴത്തേക്ക് എന്താ ഈ യോഗയിലൊക്കെ അത്രയും എനിക്കൊന്നും പെയിൻ ബെയറിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും കാണില്ല. കൂടുതലും ഫ്ലെക്സിബിലിറ്റി, മൊബിലിറ്റി ആ ഒരു ലെവലാണ് ഫോക്കസ് ചെയ്ത് പോകുന്നത്. വെയിറ്റ് ട്രെയിനിങ് എന്ന് വെച്ചാൽ അങ്ങനെയല്ല.
പിന്നെ മെയിൻലി ട്രെയിനേഴ്സ് നമ്മൾ കറക്റ്റ് ഫുഡ് പറഞ്ഞു കൊടുക്കും.
അതെ അതെ ആ
ചിലർക്ക് അത് എക്സ്പെൻസീവ് ആയിട്ട് തോന്നും. അതൊക്കെയാണ് കൂടുതൽ ആൾക്കാർ ജിമ്മിൽ.
പിന്നെ നമ്മൾ നോക്കേണ്ടത് കറക്റ്റായിട്ടുള്ള ട്രെയിനറിൻ്റെ കിട്ടണം.
ആ
ഇപ്പം പണ്ടത്തെ ഒരു ആക്ട് പണ്ടത്തെ ആശാന്മാരെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു അമ്പത് പുഷപ്പ്, അമ്പത് പുള്ളപ്പ്, അമ്പത് ഡിപ്സ് ആ ഒരു ലെവലാണ്.
ആ
അവർക്ക് നമ്മൾ ഇന്ന ഒരു ലെവൽ ആയിക്കഴിഞ്ഞാലേ നമുക്ക് വെയിറ്റ് തരത്തുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഫിറ്റ്നസ് ഒരുപാട് മാറി. ഇപ്പം പഠിച്ച ഇഷ്ടം പോലെ നല്ല ട്രെയിനേഴ്സ് ഉണ്ട്.
അതെ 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 അതെ.
നമ്മളവിടെ തന്നെ ഒരു ഏകദേശം ഒരു ആ, മൂന്ന് ബ്രാഞ്ചിൽ നാല് ബ്രാഞ്ചെല്ലാം കൂടി ഒരു ഫിഫ്റ്റീൻ ഹൺഡ്രഡ് ട്രെയിനേഴ്സ് ഉണ്ട്. ആശാനെ ഡീൽ ലീഡ് ചെയ്യുന്ന ആശാനാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കറക്റ്റ് സയൻറ്റിഫിക് ആയിട്ടാണ് ഇത് മെത്തേഡും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യപ്പോഴത്തേക്ക് ആദ്യം പ്രോപ്പറായിട്ടുള്ള ഒരു ഗൈഡൻസ് കൊടുക്കുകയാണ്.
അല്ല വിഷ്ണു, ഇത് ഇത് ഇപ്പോൾ എല്ലാ ജിമ്മാരും ഇതൊക്കെ ഇതൊക്കെ തന്നെ ആയിരിക്കും അവകാശപ്പെടുന്നത്, ഇങ്ങനെയൊക്കെ തന്നെയാണ് പ്രോപ്പർ സയൻറ്റിഫിക് ആണെന്നുള്ളത്. നമുക്കിപ്പോൾ പലപ്പോഴും തോന്നുന്ന ഒരു കാര്യം, ഈ കൺസിസ്റ്റൻസി ഒരു വലിയ വിഷയം തന്നെയാണ്. ഇപ്പോൾ എൻ്റെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു ജിം നടത്തിയിരുന്ന ഫ്രണ്ട് വളരെ തമാശക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവിടെ മന്ത്ലി ഫീസല്ല ഈ ജിം റൺ ചെയ്യിക്കുന്നത്, ജോയിനിങ് ഫീസാണ് ഈ ജിം റൺ ചെയ്യുന്നത് റൺ ചെയ്യിക്കുന്നത്. അതായത് ജോയിൻ ചെയ്യുന്ന ആൾക്കാർ അതിലൊരു എൺപത് ശതമാനം ആൾക്കാരും കണ്ടിന്യൂ ചെയ്യാറില്ല. അത് എത്ര എത്ര എക്സ്പേർട്ട് ആയിട്ടുള്ള ട്രെയിനർ ഉണ്ടായിട്ടും എത്ര നല്ല അറ്റ്മോസ്ഫിയർ ആണ്, എത്ര എക്യുപ്മെന്റ്സ് ഉണ്ട് ജിമ്മിൽ.
അത് ഒരു ആ ഒരു മൂവി കാണുമ്പോഴേക്കും പണ്ട് കാലങ്ങളിൽ ആ മൂവി കാണുമ്പോൾ ഒരു അവൻ്റെ ഫിറ്റ്നസ് കാണുമ്പോൾ നേരെ ജിമ്മിൽ പോയി ചേരുക.
അതെ ഉം. അതെ അതെ
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഫിഫ്റ്റീൻ മെമ്പേഴ്സ് വരുമ്പോൾ അതിൽ ചിലപ്പോൾ ടെൻ മെമ്പേഴ്സ് ആയിരിക്കും കണ്ടിന്യൂ ചെയ്യണത്.
ടെൻ ഉണ്ടാവോ? ടെൻ ഉണ്ടാവും.
ആ ടെൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ആണോ? ടെൻ ഒരു വലിയ നമ്പർ, ടെൻ.
വെച്ചാൽ നോർമൽ ആണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കൊച്ചിയിൽ ജിം നടത്തുമ്പോഴേക്കും ഫണ്ട് കുറവുള്ള ആൾക്കാരാണ് കൂടുതൽ ജിമ്മിൽ വരുന്നത്.
ആ
ഇപ്പം ഈ പറഞ്ഞ പോലെ പേഴ്സണൽ ട്രെയിനിങ് ഫണ്ട് എത്ര വേണമെങ്കിൽ മുടക്കാൻ ആൾക്കാർ തയ്യാറാണ്.
വേറൊരു വേറൊരു ഒരു ഒരു ചർച്ചാ വിഷയം പൊതുവെ ഉള്ളത്, ആൾക്കാർ, അതായത് യോഗ ചെയ്യുന്ന ആൾക്കാർ പറയും ജിമ്മിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, യോഗ മതി എന്ന്. ജിമ്മിൽ പോകുന്ന ആൾക്കാർ പറയും എന്തിനാ ഈ യോ- യോ- യോഗ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, ജിം ജിമ്മാണ് പെട്ടെന്ന് റിസൾട്ട് കാണിക്കണമെന്ന്. ഇത് ഇങ്ങനൊരു
ഇല്ല, ഇപ്പോഴത്തെ
ആ,
ഡിസ്കഷനെ കുറിച്ച്.
വിഷ്ണു പറയാൻ പറ്റും, നമ്മുടെ മൊബിലിറ്റിയും കാര്യങ്ങളും വരുന്നത് സെയിം യോഗ പോലെ തന്നെയാണ് അയാളുടെ ഇതാണ്.
ഇങ്ങനെ
അതിനെപ്പറ്റി നിനക്ക് അത് ആ അപ്പോൾ കറക്റ്റായിട്ട് നിനക്ക് അതിനെപ്പറ്റി കുറച്ചും കൂടെ അധികമായി പറയാൻ പറ്റും.
ഫ്ലെക്സിബിലിറ്റി മൊബിലിറ്റി ഫോക്കസ് ചെയ്താൽ യോഗ പോകുന്നത്. ഇത് ആ നമ്മൾ യോ നമ്മൾ ഒരിക്കലും വർക്കൗട്ട് ചെയ്യുമ്പോൾ ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന ഗോളായിരിക്കില്ല സാർ വർക്കൗട്ട് ചെയ്യുന്നത്. രണ്ടിനും ഗോൾ സ്പെസിഫിക് ആയിരിക്കും. ഇപ്പം ഞാൻ വന്നിട്ട് എനിക്ക് ആ, ഞാൻ ഒരു ഫുട്ബോൾ പ്ലെയറാണ്, എനിക്ക് ഫുട്ബോളിൽ കൂടുതൽ അത്ലറ്റിക്കൽ പെർഫോമൻസ് എനിക്ക് കൂട്ടണം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും യോഗ ചെയ്തിട്ട് ഒരു കാര്യമില്ല.
അതെ. ആ
കാരണം ഞാൻ യോഗയിലെ മൂവ്മെൻറ്റ്സോ അതിനുള്ള കാര്യങ്ങളൊന്നും അല്ല ഫീൽഡിൽ ചെയ്യേണ്ടത്. അത് എനിക്ക് ചെയ്യേണ്ടത് മസിൽ എൻഡുറൻസ് വേണം, സ്ട്രെങ്ത് വേണം, സ്പീഡ് വേണം. ഇതൊന്നും യോഗയിൽ നമുക്ക് കിട്ടത്തില്ല. ഇതെല്ലാം വെയിറ്റ് ട്രെയിനിങ് കൊണ്ടേ കിട്ടത്തുള്ളൂ. ഇതൊരു സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചിനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ.
അല്ല ആ
ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ബോഡി ബിൽഡിങ് ഇത് സെപ്പറേറ്റ് ആണ്. ഈ ഒരു ബോഡി ബിൽഡിങ് ചെയ്യുന്ന കോച്ചിനോട് ഒരിക്കലും സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, ഇത് വിഷ്ണു ഈ പറയണതേ അത് യോഗനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ടാണ്. സ്ട്രെങ്തനിങ് ആയിട്ടുള്ള പോസ്ചറിൽ വരുന്ന യോഗാസ് ഒക്കെ ഉണ്ട്. ഇപ്പൊ സൂര്യ നമസ്കാരം പോലെയുള്ള ഫാസ്റ്റ് ആയിട്ട് ചെയ്യണ യോ- യോഗ
ഉണ്ട് ഉണ്ട് ആ
ഇല്ല, പവർ യോഗ പവർ യോഗ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആസന, പവർ യോഗ. അപ്പൊ യോഗയിൽ സ്ട്രെങ്ത് വരുന്ന ഒരു വിഭാഗം വേറെ ഉണ്ട്, ഫ്ലെക്സിബിലിറ്റി. അപ്പൊ ഈ യോഗയിൽ ഈ പറയുന്ന പോലെ നമുക്ക് ഡിസൈഡ് ചെയ്യാൻ കേട്ടോ, സ്ട്രെങ്ത് ആണോ നമ്മുടെ ഗോള്, ഫ്ലെക്സിബിലിറ്റി ആണോ നമ്മുടെ ഗോള്,
അല്ല,
ഇല്ല, ഒരിക്കലും ന- വിഷ്ണു പറഞ്ഞ രീതിയിലുള്ള
മൊബിലിറ്റി ആണോ നമ്മുടെ ഗോള്.
ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ
അതെ.
ഒരു ബെനിഫിറ്റ്സ് ഒരിക്കലും
പറഞ്ഞ അങ്ങനെയല്ല ഞാൻ പറഞ്ഞ അങ്ങനെയല്ല.
ആ ആ
യോഗ കിട്ടില്ല.
ഒരു ഫുട്ബോളർ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റർ, ഫോർ എക്സാമ്പിൾ ഒരു ഫുട്ബോളർ എടുക്കുക. ഫുട്ബോളർ എടുക്കുമ്പോൾ അവർ പ്രൈമറി ഫോക്കസ് എന്ന് പറയുന്നത് സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് ആയിരിക്കണം. കാരണം അവർക്ക് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചലഞ്ചസ് കൊടുത്തുകൊണ്ടിരിക്കണം.
അല്ല, ഇവിടെ ഇവിടെ നം- മനുഷ്യന് ബേസിക് ആയിട്ട് എല്ലാവർക്കും വേണ്ട ഒരു സംഭവം, ഈ നമുക്ക് നമുക്ക് വേണ്ടത് ലുക്സ് ആണോ വേണ്ടത്, അതൊരു ഹാപ്പി പീസ്ഫുൾ ജോയ്ഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡ് ആണോ എന്നുള്ളതാണ്.
ആ ഓക്കെ, ഇത്
അപ്പൊ ഇതാണ് ഒരു പോയിന്റ്. അപ്പോൾ ഇത് മ- എല്ലാ മനുഷ്യനും വേണ്ട ഒരു സന്തോഷവും സമാധാനമുള്ള ഒരു ഒരു മനസ്സ് മനുഷ്യന് വേണം.
അതെ അതെ
നമ്മളിപ്പോ എത്ര കാണാൻ എത്ര വലിയ ഏർ, ഈ പറഞ്ഞ പോലെ പെർഫെക്റ്റ് ബോഡിയിൽ നിന്നാലും നമ്മുടെ മൈൻഡ് പെർഫെക്റ്റ് അല്ലെങ്കിൽ ഈ ബോഡിയിൽ ഒരു കാര്യമില്ല. കറക്റ്റ് അല്ലേ സ്വർണ്ണം? ഇപ്പൊ വളരെ വളരെ
പക്ഷെ എനിക്കറിയുന്ന ഒരുപാട് പേര് ഒരു വൺ അവർ ജിമ്മിൽ വന്ന് വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ പോലും അവിടെ വന്ന് നിന്ന് ഒരു മണിക്കൂർ ഹാപ്പി ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്.
ആ
എന്ന് വെച്ചാൽ ആ
റിലാക്സിങ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
അത് അത് കുറച്ച് ചില ആൾക്കാരെന്നേ പറയുന്നുള്ളൂ.
റിലാക്സേഷൻ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
പക്ഷെ നൂറ് ശതമാനം എനിക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം യോഗയിൽ പറയാൻ പറ്റുന്നത്, ഓക്കെ നിങ്ങൾ പറയുന്ന പോലെ യോഗ ഈ പറഞ്ഞ പോലത്തെ റിസൾട്ട് ആയിരിക്കില്ല തരുന്നത്. പക്ഷെ യോഗ തരുന്ന റിസൾട്ട് നമുക്ക് ഒബ്വിയസ് അല്ല, നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല. കാരണം ഒരാളുടെ മനസ്സിൽ വരുന്ന മാറ്റം, ന- നമുക്ക് ശരീരത്തിൽ വരുന്ന മാറ്റം വളരെ വ്യക്തമായിട്ട് നേരിട്ട് കാണാൻ പറ്റുമേ. പക്ഷെ ഒരാളുടെ മനസ്സിൽ വരുന്ന സന്തോഷവും ഒരാളുടെ മനസ്സിൽ വരുന്ന സമാധാനവും അയാൾ പറഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഇത് സാറ് പറഞ്ഞ പോലെ വിഷ്ണു ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ.
നമ്മളുടെ ജിമ്മിലേക്ക് വരുന്ന എത്ര പേര് നേരത്തെ യോഗ ചെയ്ത ആൾക്കാർ അത് തിരിച്ച് ജിമ്മിലേക്ക് വന്നിട്ടുണ്ട്.
അതെ, തിരിച്ചു വന്നിട്ടുണ്ട്. അല്ല, അത് ഞാൻ വ്യക്തമായിട്ടുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പറയാം അത്.
അല്ല, തിരിച്ച് ജിമ്മിലേക്ക് വരുന്നു എന്നുള്ളതല്ല, അവർ യോഗയും ജിമ്മും ഒരുമിച്ച് കൊണ്ടുപോകുന്നു എന്ന് പറയണിരിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു യോഗയുടെ ഒരു എക്സ്പീരിയൻസ്, ആ അതെ കറക്റ്റ്.
ഇല്ല, യോഗ ഒരിക്കലും നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പറയുന്നില്ല, ഒരിക്കലും പറയുന്നില്ല.
അപ്പൊ യോഗയുടെ ഒരു എക്സ്പീരിയൻസ് കൃത്യമായിട്ട് അറി- മനസ്സിലാക്കിയ ഒരാൾ, യോഗയുടെ എക്സ്പീരിയൻസ് അറിഞ്ഞ ഒരാൾ, എനിക്ക് തോന്നണില്ല അയാൾ യോഗ ഉപേക്ഷിക്കും തോന്നണില്ല.
അല്ല, സാറ് പറയുന്നത് ആ
അയാൾ ജിം എന്നൊരു പുതിയ മെത്തേഡ് അയാൾ അഡാപ്റ്റ് ചെയ്യുമായിരിക്കും. പക്ഷെ അയാൾ യോഗേനെ ഉപേക്ഷിച്ചിട്ടായിരിക്കില്ല ജിം അഡാപ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നണത്.
അല്ല, അപ്പൊ എന്തുകൊണ്ടാണ് അയാൾ ജിമ്മിൽ വരുന്നത്?
ആ അല്ല ജിം
യോഗ ചെയ്തുകൊണ്ട് ജിമ്മ് ചെയ്യുന്നത് നേരത്തെ വിഷ്ണു പറഞ്ഞ ആൻസർ തന്നെയാണ്.
ആ അല്ല
അയാൾക്ക് സ്ട്രെങ്തിങ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ജിമ്മിൽ തന്നെ വരണം.
അല്ല, നമ്മൾ ആദ്യം പറഞ്ഞ ഒറ്റ പോയിന്റിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്.
അല്ല,
അതായത് ജിമ്മിന് ജിമ്മിൻ്റെതായിട്ടുള്ള ഗുണങ്ങളുണ്ട്, ഫിസിക്കൽ ഗുണങ്ങളാണ് കൂടുതലുള്ളത്.
ഗുണങ്ങളുണ്ട്, ആ ഗുണങ്ങളുണ്ട്.
പക്ഷെ യോഗക്ക് മെന്റൽ ഗുണങ്ങൾ കുറച്ച് കൂടുതലുണ്ടെന്നുള്ളതാണ് ഞാൻ പറയാൻ പറയാൻ
മെൻ്റൽ ഗുണം. ആ
പക്ഷെ
ഉദ്ദേശിക്കുന്ന ഒരു പോയിന്റ്.
എൻ്റെ ഒരു
ഇതിലിപ്പോൾ നമ്മളൊരു നല്ലൊരു ട്രെയിനറിന്റെ അടുത്താന്ന് വിചാരിക്കുക നമ്മൾ ചെയ്യുന്നത്, അയാൾക്ക് നമ്മളെ ഹാപ്പി ആക്കാനും പറ്റും, ശരിയല്ലേ? ഇപ്പോൾ സാറ് പോകുന്ന ജിമ്മിൽ സാറ് ഒരു ട്രെയിനർ ഹാപ്പി ആണെങ്കിൽ എന്തുകൊണ്ടാണ്?
അത് ട്രെയിൻ ആ
അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന രീതിയും നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ
അല്ല, യോ ജിമ്മിൽ ട്രെയിൻ ജിമ്മ് ജിമ്മിൽ ട്രെയിനറാണ് ഹാപ്പി ആക്കണമെങ്കിൽ ജിമ്മിലെ പ്രോസസ്സ് അല്ല ഹാപ്പി ആക്കണം. യോഗ എന്ന് പറഞ്ഞാൽ ഞ- അല്ല, ഞാൻ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് യോഗ ട്രെയിനർ അല്ല ഹാപ്പി ആക്കണത്, യോഗയുടെ പ്രോസസ്സ് ഒരാളെ ഹാപ്പി ആക്കുക.
ഇല്ല, അയാൾ വർക്കൗട്ടും ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ വർത്തമാനം പറയാൻ വേണ്ടി പോകണല്ലോ. ആ
പറയണ മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ ഓക്കെ.
കാരണം ഒരു മെഡിറ്റേഷൻ ചെയ്താൽ കിട്ടുന്ന ഒരു ആനന്ദം.
അല്ല, അപ്പം ഞാൻ പറഞ്ഞ ഇപ്പം നമ്മൾ ഒരു ജിം ട്രെയിനർ അയാൾ യോഗ പഠിച്ചിട്ടുണ്ടാകും, ചിലപ്പോൾ അയാൾ മെൻ്റലി ഭയങ്കര ഒരു എന്താ പറയുക ഒരു പോസിറ്റീവ് എനർജി ഉള്ള ആളാണെങ്കിൽ നമുക്ക് ആ പോസിറ്റീവ് എനർജി കിട്ടില്ലേ?
അതെ, തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
അല്ല, അയാൾ എപ്പോഴും മൂഡ് ഓഫ് ആയിട്ട് വന്ന് നമ്മുടെ ജിമ്മിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ സാറ് വർക്കൗട്ട് ചെയ്ത് സാറിന് കിട്ടത്തില്ല.
അതെ.
ഓക്കെ, എല്ലാം ഓക്കെയാണ്. ഒരു തേർട്ടി ഫൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ബോഡി ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറയും.
ഉം.
ഒരു ഫോർട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മസിൽ ലോസ് ഉണ്ടാവും.
ഉം.
അതിനെ സാർക്കോപീനിയ എന്ന് പറയും.
ഉം.
ഗ്രാജുവൽ ആയിട്ടുള്ള മസിൽ ലോസിനെ സാർക്കോപീനിയ എന്ന് പറയും. ഈ ഒരു കാര്യത്തിനെ നമുക്ക് റീജനറേറ്റ് ചെയ്യാൻ നമുക്ക് ഈ ലോകത്തിൽ കണ്ടുപിടിച്ചാൽ മസിൽ ബിൽഡിങ് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. അതായത് നമ്മൾ വെയിറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ.
അല്ല വിഷ്ണു, ഇതിനോ ഇത് അ- ഞാൻ വി- അല്ല, വിഷ്ണു വിഷ്ണു പറയുന്നതിനോട് ഞാൻ പരിപൂർണ്ണമായിട്ട് യോജിക്കുകയാണ്.
അത് സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ബൈ ബൈചേട്ടൻ പറഞ്ഞില്ലേ സിനിമയിലുള്ള പുള്ളി സിമ്പിളായിട്ട് വലിയൊരു പോയിന്റാണ് പുള്ളി പറഞ്ഞത്.
നമ്മളെ മസിൽ ബിൽഡിങ്ങിന് വെയിറ്റ് ട്രെയിനിങ്, ജിം അത്യാവശ്യമാണ്. പക്ഷേ അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ മെന്റൽ ഹെൽത്തും കൂടി എന്നുള്ളതാണ്.
അതെ, ഇമ്പോർട്ടൻ്റ് ആണ്. ആ
അപ്പോൾ ഞാൻ പറ എ- എനിക്ക് തരാനുള്ളൊരു മെസ്സേജ്, ഈ ജിമ്മ് കൊണ്ടു നടക്കുന്ന ആൾക്കാർ യോഗയും കൂടി പരീക്ഷിക്കണം, യോഗയും കൂടി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നാണ്.
അതെ അതെ, യോഗയുടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം.
അതുപോലെ യോഗ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ വൺസ് ജിമ്മിൽ ജോയിൻ ചെയ്തെന്ന് വെച്ചിട്ട് ഒരിക്കലും യോഗേനെ ഉപേക്ഷിക്കാനും പാടില്ല എന്നുള്ളതാണ്.
ഉപേക്ഷിക്കേണ്ട ഒരു ആ.
അത് ബാലൻസ് ആയിട്ട് കൊണ്ടുപോകണം.
അതെ, രണ്ടും ബാലൻസ് ചെയ്ത് തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ്.
ഫിസിക്കൽ ഫിറ്റ്നസ്സും മെൻ്റൽ ഫിറ്റ്നസ്സും വേണം ഒരാൾക്ക്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.